നമ്മുടെ സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് വേണ്ടി, അതും പ്രത്യേക മുൻഗണന അർഹിക്കുന്ന, സാമ്പത്തികമായിട്ടൊക്കെ പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടി, അല്ലെങ്കിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗങ്ങൾക്ക് വേണ്ടി വിവിധ വായ്പാ പദ്ധതികൾ സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് നടപ്പിലാക്കാറുണ്ട്. ഇതിൽ തന്നെ സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് നടപ്പിലാക്കുന്ന എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖാന്തരം നടപ്പിലാക്കുന്ന ഒരു ചെറുകിട വായ്പാ പദ്ധതിയുണ്ട്. ഒരു സംരംഭ വായ്പയാണിത്. ശരണ്യ എന്ന പേരിൽ അറിയപ്പെടുന്ന വായ്പാ പദ്ധതി. അപേക്ഷ വയ്ക്കുന്ന അർഹതയുള്ളവർക്കെല്ലാം ലോൺ സാങ്ഷൻ ആകുന്നു. അതുമാത്രമല്ല, പലിശരഹിത വായ്പയാണ് ഇവിടെ സർക്കാർ അനുവദിക്കുന്നത്. അതുമാത്രമല്ല, സംരംഭം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ, അതുമാത്രമല്ല നമുക്ക് നൽകിയ തുക കൃത്യമായിട്ട് തിരിച്ചടയ്ക്കുന്നുണ്ട് എങ്കിൽ പിന്നീട് 80% വീണ്ടും നമുക്ക് വായ്പ എടുക്കുന്നതിനുള്ള അവസരവും സർക്കാർ ഒരുക്കി തരികയാണ്. അപ്പോൾ അപേക്ഷ വയ്ക്കുന്ന ഭൂരിഭാഗം അർഹതപ്പെട്ടവർക്കും ലഭിക്കുന്ന ഈ ഒരു സ്കീം ശരണ്യ എന്ന് പറയുന്ന പദ്ധതിയെപ്പറ്റിയാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. അറിയിപ്പ് പൂർണ്ണമായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളറിയുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അർഹതപ്പെട്ടവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ശരണ്യ എന്ന് പറയുന്ന പദ്ധതി നടപ്പിലാക്കുന്നത് നമ്മളുടെ സംസ്ഥാനത്തെ വിധവകളായിട്ടുള്ളവർക്ക് വേണ്ടി, അതോടൊപ്പം തന്നെ നിയമപരമായിട്ട് വിവാഹബന്ധം വേർപെടുത്തിയവരുണ്ട്, അതോടൊപ്പം തന്നെ ഭർത്താവ് ഉപേക്ഷിച്ച സ്ത്രീകളുണ്ട്. ഇതുകൂടാതെ തന്നെ 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകളുണ്ട്, അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്നവരുണ്ട്, ഇതോടൊപ്പം തന്നെ ഭർത്താവ് കിടപ്പിലായ അല്ലെങ്കിൽ കിടപ്പ് രോഗികളായ ഭർത്താക്കന്മാരുള്ള സ്ത്രീകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കൊക്കെയാണ് ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി, അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി ശരണ്യ പദ്ധതി രൂപീകരിച്ചിട്ടുള്ളത്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്ത അപേക്ഷകൾ സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ നമുക്ക് 18 വയസ്സ് മുതൽ 55 വയസ്സ് വരെയുള്ള പ്രായപരിധിയാണ് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ APL, BPL ration card വ്യത്യാസമില്ലാതെ കുടുംബ വാർഷിക വരുമാനമൊക്കെ 1 ലക്ഷം രൂപയിലൊക്കെ താഴെയാണെങ്കിൽ നമുക്ക് മുൻഗണന കൂടി ലഭിക്കും. അതോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ വിദ്യാഭ്യാസ യോഗ്യത അധികമായിട്ടുണ്ടെങ്കിൽ, ബിരുദ യോഗ്യതയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ടെക്നിക്കൽ പ്രൊഫഷണൽ യോഗ്യതകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് അടിസ്ഥാനമാക്കി മുൻഗണനയൊക്കെ നൽകുന്നതുമായിരിക്കും. അതുമാത്രമല്ല, ഇവിടെ നമുക്ക് വായ്പ ലഭിക്കുന്നത് 50,000 രൂപയാണ് പലിശരഹിത വായ്പയായിട്ട് അനുവദിക്കുന്നത്. വസ്തു ജാമ്യമോ ഉദ്യോഗസ്ഥ ജാമ്യമോ ഒന്നും തന്നെ ഇതിനു വേണ്ടി ആവശ്യമായിട്ട് വരുന്നില്ല. പലിശരഹിത വായ്പ 50,000 രൂപ അനുവദിക്കുമ്പോൾ ഇതിൽ 50% തുക സർക്കാർ സബ്സിഡിയായിട്ട്, അതായത് 25,000 രൂപ സർക്കാർ നമുക്ക് സൗജന്യമായിട്ട് നൽകുകയാണ്. അതിനുശേഷം ബാക്കി വരുന്ന 25,000 രൂപ 60 മാസ തവണകളായിട്ട് തിരിച്ചടച്ചാൽ മതി. അതായത് 500 രൂപയ്ക്ക് അടുത്ത് മാത്രമായിരിക്കും പ്രതിമാസ അടവ് വരുന്നത്. ഇത് കൃത്യമായിട്ട് തിരിച്ചടച്ചൊരു 50% പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ സംരംഭം വിപുലീകരിക്കണമെങ്കിൽ, അതായത് നമ്മളുടെ എന്ത് യൂണിറ്റാണ് പ്രവർത്തിക്കുന്നത് അതിന് വീണ്ടും 80% തുക കൂടി വായ്പയായിട്ട് എടുക്കുന്നതിനുള്ള അവസരവും ഒരുക്കി തരുന്നുണ്ട്. ഇനി 50,000 രൂപ പോരാ നമ്മളുടെ സംരംഭം നടപ്പിലാക്കുന്നതിനെങ്കിൽ നമുക്ക് അധികം തുകയ്ക്ക് വേണ്ടി ആവശ്യപ്പെടാം. അങ്ങനെ വരുമ്പോൾ ചെറിയൊരു പലിശ നിരക്ക് മാത്രമേ ഈടാക്കുകയുള്ളൂ. 3% ആയിരിക്കും പലിശ നിരക്ക് വരിക. അപ്പോൾ അത് വാർഷിക പലിശ നിരക്കായിരിക്കും. അതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയണമെങ്കിൽ നമ്മളുടെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നേരിട്ടൊന്ന് അന്വേഷിച്ചാൽ മതി. അതുമാത്രമല്ല, സർക്കാർ ഈ സേവനങ്ങൾ നൽകുന്നതിന് വേണ്ടി എപ്പോഴും സജ്ജരാണ്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് വർക്കിംഗ് ഡേയ്സിൽ നമ്മൾ എത്തിച്ചേർന്ന് ഈ ഒരു സ്കീമിലേക്ക് ചേരാൻ താല്പര്യം അറിയിച്ചു കഴിഞ്ഞാൽ അപേക്ഷാ ഫോം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സൗജന്യമായിട്ട് നൽകുകയും വേണ്ട നിർദ്ദേശങ്ങൾ നമുക്ക് ലഭ്യമാക്കുകയും ചെയ്യുന്നതാണ്. വരുമാന സർട്ടിഫിക്കറ്റ്, നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രോജക്റ്റിനെ സംബന്ധിച്ചുള്ള ഒരു ചെറിയ റിപ്പോർട്ട്, അതോടൊപ്പം തന്നെ നമ്മളുടെ വിദ്യാഭ്യാസ യോഗ്യതകൾ, ആധാർ, നമ്മളുടെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ തൊഴിൽ കാർഡ്, Ration card, ഇങ്ങനെയുള്ള വിവിധ രേഖകളെല്ലാം ഇതിനുവേണ്ടി ആവശ്യമായിട്ട് വരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഗുണഭോക്താവിൻ്റെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രധാനമായിട്ടൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. ശരണ്യ എന്ന് പറയുന്ന പദ്ധതി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് മുഖാന്തരമാണ് നടപ്പിലാക്കുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ പദ്ധതി അറിയിപ്പുകളെല്ലാം മുടങ്ങാതെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.